എടതേ എടതേ,
ആ സുഗുണ, എന്താടാ?
എന്താ?
അമൃത ടി വിയിലെ കത്ത്.
അയ്യോ,
അയ്യോ.
ഒന്ന് വേഗം വായിച്ചു നാത്തൂനെ.
ആ, വായിക്കാം.
വായിക്ക്.
സൂപ്പർ സ്റ്റാറിൽ പങ്കെടുക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള കത്ത് കിട്ടി. സംഗീതത്തോടുള്ള അമിതമായ താല്പര്യത്തിന്റെ പേരിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ മത്സരം നടത്താം.
അടിപൊളി.
നിങ്ങളോടൊപ്പം മത്സരിക്കുന്നത് സതി എന്ന് പറ
ആര്? അപ്പുറത്ത്.
സതി എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ആയിരിക്കും. തീയതിയും മറ്റു കാര്യങ്ങളും പിറകെ അറിയിക്കാം. അത് ശരി, അപ്പൊ അവളും മത്സരത്തിന് ചേർന്നല്ലേ?
ഞാൻ നൂറ് വട്ടം പറഞ്ഞതാ കുഞ്ഞെ, വേണ്ട കുഞ്ഞെ, പൊത്തുപോവും പൊത്തുപോവുമെന്ന്. വാശി തലയ്ക്ക് പിടിച്ചാ പിന്നെ കണ്ണും കാതൊന്നും കേക്കൂലല്ലോ.
അമ്മച്ചി, ഇനി നിങ്ങൾ പറഞ്ഞിട്ടാണ്.
അത് ശരി. അപ്പൊ ഞാൻ രണ്ട് വെള്ളത്തിൽ കാല് ചവിട്ടുകയാണെന്നല്ലേ? അവസരത്തിനൊത്ത് കാല് മാറുന്നവളാണ് ഈ ലതാകുമാരിയെങ്കിലേ ഞാനിതാ സ്വയം ശപിക്കും പോലെ ഞാൻ ശപഥം ചെയ്യാണ്. ഞാൻ നിൽക്കുന്ന ഈ ഭൂമി പൊളിഞ്ഞു മാറി ഞാൻ പാതാളത്തിലേക്ക് പൊയ്ക്കോട്ടെ, പാതാളത്തിലേക്ക് പൊയ്ക്കോട്ടെ. കണ്ട, എനിക്കൊന്നും സംഭവിച്ചില്ല. വിശ്വാസമായ ലതാകുമാരി, വിശ്വാസമായ.
ഏതായാലും അവളും മത്സരിക്കുന്നത് നന്നായി. ആ പാവം ജോബിനെയും സംഗീതിനെയും ഒന്നുമല്ല, സതിയെ തോൽപ്പിച്ച് വേണം സൂപ്പർ സ്റ്റാർ കിരീടം എനിക്ക് തലയിൽ വെക്കാൻ.
സുറുമയെഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ സുറുമയെഴുതിയ മിഴികളെ. ഇതുപോലെ അങ്ങോട്ട് കടുക്കട്ട്. പിന്നെ നല്ല വൈബ്രേഷൻ വേണം, നല്ല ബാസും വേണം കേട്ടാ.
അതെ അതെ, ബാസ് കുറച്ച് അനന്തരമുള്ളൊന്ന് പാടി നോക്കിയേ.
ആ പാട്.
One two three.
ആ ആ സുറുമ സുറുമ സുറുമ.
എഴുതിയ മിഴികളെ.
ആ അയ്യോ, അതങ്ങനല്ല, നല്ല വൈബ്രേഷൻ വേണം. മിഴികളെ.
അങ്ങനെയല്ല, ഞാൻ പാടി കേൾപ്പിക്കാം.
ഏ ആ ഇതാ കേട്ടോ,
മിഴികളെ.
ആ ഇത്തിരി കൂടെ.
അയ്യോ അമ്മാ, അമ്മാ, പുറത്തൊഴിക്കടാ, പുറത്തൊഴിക്ക്, പുറത്തൊഴിക്ക്.
അയ്യോ അമ്മാ അമ്മാ, എന്തോതിന് ഈ ആവതില്ലാത്ത പണിയൊക്കെ ചെയ്യാൻ പോകുന്നത്?
അമ്മാവ, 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 അയ്യോ അമ്മാവ, അയ്യോ ശ്വാസം വിടമ്മാ.
ഏ അമ്മാ
അയ്യോ, ഓ ഓ ദൈവമേ, ഓ
ഏ ഓ അതെ, ഈ ശ്രുതി അങ്ങനെ അങ്ങ് ഉയർത്തണ്ട, പിന്നെ ഉയർത്താ ശ്രുതി കാണത്തില്ല. ജീവിതമാണ് വലുത് കേട്ടാ.
പേടിച്ചു പോയി. ആ ഏ ആ ആ ആ പാടാം.
അതെ, നമുക്ക് തുടങ്ങാം. ഏ ചേച്ചി പാടുമല്ലോ? ഓക്കെ.
പരിപാടിക്കാണെങ്കിൽ ദിവസം ഞാൻ എടുത്ത് ഇവിടെ ആണെങ്കിൽ ഒന്നും ആയിട്ടില്ല. നമുക്ക് തുടങ്ങാം.
ആ
ആ
റെഡി?
ആ തുടങ്ങാം, വാ പാടിക്കോ.
മോളിങ്ങോട്ട് കയറിയെന്നേ. ആ
ഏ അയ്യോ, അവിടെ ഇരുന്ന്
അങ്ങോട്ട് വരണോ?
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറിയില്ലേ?
പാടല്ലേ, ഇവിടെ വാ, അനൗൺസ്മെന്റ് ഉണ്ട്.
ആ
ആ ആ
അടുത്തതായി സൂപ്പർ സ്റ്റാർ സിംഗിലേക്ക് എത്തുന്നു സതി വിശ്വനാഥൻ.
ഓ
വരണം. വന്ന ഉടനെ ഇങ്ങനെ ഷേക്കാൻഡ് കൊടുക്കണേ.
ആ സുറുമയെഴുതിയ മിഴികളെ പ്രണയമധുര
എഴുതിയ എഴുതിയ
ഏയ് അങ്ങനെയില്ല അങ്ങനെയില്ല. ആ
പ്രണയ മധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ
ഞൊണഞ്ഞിറങ്ങിക്കൊള്ളാം, സമയം പോയാലും കുഴപ്പമില്ല. ആ സൂര്യ, അതെന്തുവാ? ഓ സൂര്യ, കൊള്ളാം. ആ ഓ അടിപൊളി. ആ ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ. ആ എഴുതിയ. ആ
സുറുമയെഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ.
ആ അത് തന്നെ, അത് വേണം അത് വേണം. ആ തേൻ തേൻ തുളുമ്പു. ആ ആ ആ ഓ എനിക്കിത് കാണുമ്പോഴാണ്. ആ എന്നെ കൊല്ലങ്ങ്.
ആഹാ,
ഫസ്റ്റ് ഇനി ആർക്കും കൊടുക്കാൻ പറ്റത്തില്ല.
അയ്യോ എനിക്ക് വയ്യ.
ആ സമ്മതിക്കത്തില്ല ഞാൻ.
എവിടെ കൊടുക്കാൻ? മോക്ക് തന്നെ ഫസ്റ്റ്.
ഓ കാട് വെട്ടാൻ എന്തായാലും ഫലം ഉണ്ടായി.
കൊള്ളാടാ, കൊള്ളാം.
ഒന്നാം സ്ഥാനം, ഒന്നാം സ്ഥാനം ഉറപ്പാണ്, ഒന്നാം സ്ഥാനം.
വേണ്ട, ഞാൻ പിന്നെ പാടാം.
ആ.
അതെ, ഞാൻ ആദ്യം കുറെ ദിവസം പ്രാക്ടീസ് ചെയ്യട്ടെ, എന്നിട്ട് നല്ല വൃത്തിക്ക് പാടാം.
ചേട്ടത്തി പ്രാക്ടീസ് ചെയ്തിട്ട് പാടുകയല്ല, പാട്ടിൽ കൂടെ പ്രാക്ടീസ് ചെയ്യുക, അതാണ് വേണ്ടത്.
ആ. ആ.
പാടണം, പാടണം.
പാടു കുഞ്ഞെ.
പക്ഷേ എല്ലാം മോശം രാഗവാ സുഗുണ. അതുമല്ല എനിക്ക് നാണവാ, വേണ്ട.
അയ്യേ, ആദ്യം ഈ സഭാകമ്പമൊക്കെ അങ്ങ് മാറ്റണം. അതിനു വേണ്ടിയല്ലേ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. ആ ആ
നാട്ടിൽ പാടുന്നേ, നാണിക്കാതെ
അതാണ് ചേട്ടത്തി പാട്ട് പാടുന്നത്.
പാടട്ടെ.
പാട്.
ആ സ്വരമൊക്കെ ശരിയാക്കിയിട്ട് മതി.
വരട്ടെ വരട്ടെ.
അയ്യേ ഛേ, ചേട്ടത്തി ഇങ്ങനെ ഉറക്കം തൂങ്ങിയ പോലെ ഒന്നും അല്ല നിൽക്കേണ്ടത്. ഇതാണെങ്കിൽ നോക്ക്, നല്ല ആത്മവിശ്വാസം വേണം. നമ്മുടെ വീട്ടിലുള്ള സഹോദരിയോ മോളാണ് ദാ നിൽക്കുന്നതെന്ന് തോന്നത്തക്ക മട്ടിലുള്ള ഒരു ഭാവം.
ആ
ഈ പാട്ടിൽ മാത്രം പോരെ പ്രസരിപ്പ്, പാടുന്ന ആളിനും വേണം.
ആ
ഈ കാണാനുള്ള ഭംഗിയല്ല, വ്യക്തിത്വം, ആത്മവിശ്വാസം. ഈ ചേച്ചിമാര് പറയണായിട്ട് പഠിക്കണ്ട.
പാട് കുഞ്ഞെ, പാട്.
ശരി.
ആ ആ
എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരൻ മുല്ല മൊട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ. എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരൻ മുല്ല
സബാഷ്. ആ
അടിപൊളി.
മൊട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ,
ആ ആ സുഭാഷ്,
ആയ്
സുൽത്താന്റെ ചേലുകാരാ. ആഹാ.
നാരായണ ഭഗവാനെ, ഈ രാഗവും വെച്ചോണ്ടാണ് എനിക്ക് രാഗമില്ല എനിക്ക് രാഗമില്ല എന്നും പറഞ്ഞ് താളവും ചവിട്ടി നിന്നത്.
നീ ആ രണ്ടാമത്തെ വരിയിൽ എടുപ്പ് കേട്ടില്ലേ? നല്ല കൈയടക്കമുള്ള പാട്ടുകാർക്കൊക്കെ അത് പറ്റുള്ളൂ. ആ തന്നെന്ന്
സത്യം പറഞ്ഞാലേ ദേ കെ എസ് ചിത്ര വന്ന് പാടുന്ന പോലെ ഞാൻ വിചാരിച്ചേ.
സത്യാണോ? നല്ല രാഗമായിരുന്നോ?
പിന്നെ ഒരു ചെവി ഇങ്ങനെ അടച്ചു പിടിച്ചോണ്ട് പാടി നോക്ക്, അപ്പൊ സ്വന്തം ശബ്ദം കേക്കാം.
ആ ആ
എന്നിട്ട് തീരുമാനിക്കണം രാഗം ഉണ്ടോ ഇല്ലേന്ന്.
അത് തന്നെ, അങ്ങനെ നോക്കണം.
ആ, ഇങ്ങനല്ലേ?
അങ്ങനെ തന്നെ.
എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ,
സൂപ്പർ.
തട്ടമിട്ടു ഞാൻ കാത്തുവച്ചൊരൻ മുല്ലമുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലു.
പറ നാത്തൂനെ, ശബ്ദം കേട്ടിട്ട് എങ്ങനെയുണ്ട്? രാഗമില്ലേ?
ഏ
ആ, നിങ്ങൾ പറഞ്ഞ നേരാ, നല്ല രാഗം.
ആ, ഇതാണ് പറഞ്ഞത്, മൂത്തോര് ചൊല്ലും മുതുനെല്ലിക്ക മുന്നേ കൈക്കും പിന്നെ മതിരിക്കും.
ഏ ആ
ആ, ഞാനേ ഈ പാട്ട് മുഴുവൻ പാടട്ടെ ഒന്നുകൂടി?
ആ
കേട്ടാ, ഇതാണ് സംഗീതത്തിന്റെ മഹത്വം. ഇതുവരെ നമ്മൾ നിർബന്ധിച്ചിട്ടും പാടാതിരുന്ന ആളെ ഇപ്പൊ പാട്ട് നിർത്താൻ വേണ്ടി നിർബന്ധിക്കേണ്ട സ്ഥിതിയാണ്.
ആ
പാടണം പാടണം.
ആ പാടൂ.
എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരൻ മുല്ലമൊട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ
ആയി
സബാഷ്.
എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ, എന്റെ കൽബിലെ വെണ്ണിലാവു നീ
സൂപ്പർ സൂപ്പർ. ആയി ആ
Such a
നല്ല
എന്തൊരു Action.
classic.
പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരൻ മുല്ലമൊട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ, നിന്റെ പുഞ്ചിരി പാലിനുള്ളിലേ.
അടിപൊളി അടിപൊളി.
എന്താ ദേ കരയണ്?
എന്ത് കളവി എന്തരന്നെ?
എന്താ ചേച്ചി, ഏ എന്തെങ്കിലും അസുഖമുണ്ടോ?
അല്ല കുഞ്ഞെ, സൂപ്പർ സ്റ്റാറിലെ മൃദുലയുടെ ആ സംഗീതിന്റെ കാര്യം ആലോചിച്ചപ്പോ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റണില്ല.
എന്ത്?
അല്ല, ആ കുട്ടികൾ പാടിയ പാട്ടൊക്കെ വെറുതെ ആയി പോവല്ലോ എന്ന് ഓർത്ത് സമ്മാനം കുഞ്ഞല്ലേ കൊണ്ടുവരാൻ പോണത്.
അയ്യോ, ഞാൻ ഈ പാട്ട് ഒന്നും കൂടി നന്നായിട്ട് പാടാം.
പാട് കുഞ്ഞെ, പാട് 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 കുഞ്ഞെ.
പാടണം പാടണം പാടണം, പൊളിക്കണം.
ആ
എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരൻ മുല്ലമൊട്ടിലൂറും
ആ ആ
തള്ളിയിടല്ലേ.
അത്തറന്നു വേണ്ടേ, അത്തറന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ, നിന്റെ പുഞ്ചിരി പാലിനുള്ളിലെ.
ഐ
നിന്റെ പുഞ്ചിരിപ്പാവിനുള്ളിലെ പഞ്ചസാരയാവാം, നിന്റെ നെഞ്ചിലെ ദഫ് മുട്ടുമായി എന്നും എന്റെയാവാം.
അരെ വാ വാ, such a classy. Oh my God. കിടലം കിടലം,
ഒപ്പനയ്ക്കു നീ കൂടുവാൻ മൈലാഞ്ചി മൊഞ്ചൊന്നു കാണുവാൻ. ടണ്ടടങ് ടടടടട.
അടിപൊളി, കിടലം.
ആരുമില്ല. Hello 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 hello. വരാതെ നദിക്കരയോളം ഒരേ ഒരു பார்வைய பார்த்து வராதே இல்லைன்னு சொன்ன கனாவா ஓடி மறைஞ்ச கண்ணில் வருங்காட்சியெல்லாம் கண்மணியே தெரிந்து காணாத ஓவியங்கள் கண்ணில் தட்டு இரண்டு. வராதே நதிக்கரையோளம் ஒரே ஒரு பார்வையை பார்த்து கமான் எவ்ரிபடி வராதே இல்லைன்னு சொன்னு வராத ஓடி மறைஞ்ச. അപ്പം ഞാൻ ഇവിടെ നിൽക്കും. അവിടെ ബാലഭാസ്കർ സാറ്, ഹലോ സാർ. അവിടെ ദീപക് സാറ്, ഹലോ സാർ. അവിടെ ഗസ്റ്റായിട്ട് ലോഹിദാസോ ഷിബി മലയിൽ സാറോ ആയിരിക്കും. സാർ നമസ്കാരം. അവിടെ അൽഫോൺസോ സാറ്. പിന്നെ നമ്മുടെ കൂട്ടുകാരൻ സ്റ്റീഫൻ അവിടെ ആയിരിക്കും. ഹായ് മച്ചു, അടിപൊളി. പിന്നെ നമ്മുടെ അവതാരക അവിടുന്ന് വരുന്നു. എന്നിട്ട് പറയുന്നു, ഇന്ന് നമ്മുടെ ഗസ്റ്റ് ഓടിക്കയാണ്, ഓടിക്കയെ പാടാനായി ക്ഷണിക്കുന്നു. Thank you madam, thank you. ചന്ദ്രനെ കയ്യിലെടുത്തോലക്കുടയാക്കി വെച്ച് ഓലക്കുട മറച്ചു വെച്ച് തോണിയുമാക്കാം.
Day, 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 ഡേ, ഓടിക്കേ.
ചന്ദ്രനെ കയ്യിലെടുത്തോ.
എടേ, എന്തോന്നാടേ ഇത്?
ആ, അത് പിന്നെ ഈ സർവത്ര സൂപ്പർ സ്റ്റാർ ജ്വരമല്ലേ, അതിപ്പോ എന്നെയും പിടികൂടിയിരിക്ക.
ഏ? ആ, ആ, ആ.
കുഞ്ഞുകുട്ടി പരാതിന ഉള്ളവർക്ക് ഭാവിയിൽ ഒരുപക്ഷെ ഈ പരിപാടി പങ്കെടുക്കാൻ പറ്റിയാലോ?
ഉം. ഓ.
എന്തുവാ സതിച്ചേച്ചിയെ പഠിപ്പിച്ച് ജയിപ്പിച്ചിട്ട് ചിലപ്പോ നമ്മൾ ഒരു കൈ നോക്കേണ്ടി വരും.
ഉം, ഉം. ഉം.
മനസ്സിലായ?
ഉം, ഉം.
ചന്ദ്രനെ കയ്യിലെടുത്തോലക്കുടയാക്കി വെച്ച് ഓലക്കുട മറച്ചു വെച്ച് തോണിയുമാക്കാം. High high come on come on come on. എങ്ങനെയുണ്ട്? സൂപ്പർ സ്റ്റാറിന് പറ്റിയതല്ലേ?
നിന്റെ മുഖത്ത് നോക്കി ഞാനിത് എങ്ങനെ പറയൂടാ?
ആ ആ ആ അവനും തുടങ്ങിയ എന്നാതറിഞ്ഞിട്ട് തന്നെ കാര്യം.
അപ്പുറത്തോടത്തിനുണ്ടല്ലോ സുഹൂണൻ, അവനും തുടങ്ങി റിഹേഴ്സല്. ആ,
ചന്ദ്രനെ കയ്യിലെടുത്തോലക്കുടയാക്കി വെച്ച് ഓലക്കുട മറച്ചു വെച്ച് തോണിയുമാക്കാം. ഹൈ ഹൈ
ചന്ദ്രനെ കയ്യിലെടുത്തോലക്കുടയാക്കി വെച്ച് ഓലക്കുട മറിച്ച് വെച്ച് തോണിയുമാക്കാ.
come on come on come on. ആ തുറയുണ്ട് തുറയുണ്ട് പൂന്തുറയുണ്ട് പൂന്തുറയുണ്ട് പൂന്തുവിളയ.
നിർത്തണേ. ഹാ, ഇതൊക്കെയാന്നോ പാട്ട്?
എന്തെങ്ങനെ പാടിക്കൂടെ?
ഇതേതാണ്ട് രോഗമാ രോഗം.
ഓ
ഹാ, അല്ലേ? ഇത് കേട്ട് തുള്ളുന്നവനെ വേണോ അടിക്കാൻ?
ഹൃദയം ദേവാലയം പോയ വസന്തം തിരമാല ചാർത്തും ആരണ്യ ദേവാലയം.
കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം നിൻ ചൊടിയിൽ വിടരും അനുരാഗവതി
ശ്ശോ, സുനേട്ടാ പതുക്കെ, ഒച്ചയുണ്ടാക്കല്ലേ, നാട്ടുകാർ കേട്ട മോശമല്ലേ?
ആലിപ്പടം വിടരും. ഏ? അത് ശരി, ഭർത്താവ് പാടുന്നത് നാട്ടുകാർ കേട്ടാ മോശമാണല്ലേ? എന്നാ ഇതാ നോക്ക്, മഹാനായിരിക്കുന്നതായ വയലാർ രാമവർമ്മ അദ്ദേഹം എഴുതിയ പാട്ടാണത്. കായാമ്പു കണ്ണിൽ വിടരും, കമലദളം നിൻ ചൊടിയിൽ വിടരും. സൂപ്പർ സ്റ്റാറിലുണ്ടല്ലോ ഞാൻ ഈ പാട്ട് വെച്ചൊരു കത്തിപ്പ് കത്തിക്കും.
കത്തിക്കൂ?
ആ എന്ന് വെച്ചാ പാടും, അടിച്ചു പൊളിച്ച് പാടുമെന്ന്.
ആ
കായാമ്പൂ കണ്ണിൽ വിടരും, കമലദളം നിൻ ചൊടിയിൽ വിടരും.
സുനേട്ടാ സുനേട്ടാ പതുക്കെ.
എന്ത് രാഗമില്ലായിരുന്ന?
രാഗമൊക്കെ ഉണ്ട്,
പിന്നെന്ത് ശ്രുതി ശരിയായില്ലേ?
അതൊക്കെ ശരി തന്നെ, എന്നാലും അല്പം പതുക്കെ മതി പാട്ട്.
ശരിയാണ്, ഉച്ചത്തിൽ പാടിക്കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്നെക്കാളും നന്നായിട്ട് പാടാൻ നോക്കും. അത് ശരിയാണ്, അത് ശരിയാണ്. ഏ നമ്മുടെ കഴിവ് പൂർണ്ണമായിട്ട് നേരത്തെ മറ്റുള്ളവരെ അറിയിക്കാൻ പാടില്ല.
ആ
വേദിയിൽ കയറി മൈക്ക് ഇങ്ങനെ കയ്യിലെടുക്കുമ്പോഴായിരിക്കണം അയ്യടാ ഇവൻ ഇത്രയ്ക്ക് ഭയങ്കരനായിരുന്നു എന്ന് എതിരാളികൾ അറിയാൻ.
ആ
ശത്രു ഉണ്ടല്ലോ, അത്ര അത്ര അസ്ഥി ശത്രു അന്തം വിട്ടു പോകും.
ഏ ആ ആ
ശാരദേ, സൂപ്പർ സ്റ്റാർ ട്രോഫി നമുക്ക് കിട്ടൂടി, നോയിക്കോ.
ആ
അപ്പോ ഞാനൊരു കാര്യം ചെയ്യാം, തെറ്റിച്ച് പാടാ അല്ലേ? വളരെ മോശമായിട്ട് കാളരാഗത്തിൽ ഈ കഴുത പാടും പോലെ. ഇത്രയേ ഉള്ളൂ യമന്റെ കപ്പാസിറ്റി എന്ന് ശ്രോതാക്കൾ വിചാരിക്കട്ടെ. ഏ കാളരാഗത്തിൽ തന്നെ പാടിക്കളയാം.
അല്ല, നേരത്തെ പാടിയതും അത് തന്നെ ആയിരുന്നു അല്ലേ? അതുകൊണ്ടേ ഇനി പാട്ട് വേണ്ട സുഗുണേട്ടാ.
തടയല്ലേ, സുഗുണനെ നിശ്ചയദാർഢ്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കല്ലേ കേട്ടാ. നീ നോക്കിക്കോ, അമൃത ടിവിയുടെ സൂപ്പർ സ്റ്റാർ ട്രോഫി ഈ എനിക്കാണ് കിട്ടാൻ പോകുന്നത്, എനിക്ക്. എന്നാ കേട്ടോ അടുത്ത പാട്ട്. അക്ഷട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ കുപ്പിവാളക്കടയ്ക്കുള്ളിൽ ചിപ്പിവാളക്കുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പമിഴിയുടെ തേരോട്ടം തേരോട്ടം തേരോട്ടം. ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം.
സതിച്ചേച്ചി സംഗീത യുദ്ധത്തിൽ ജയിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷെ എന്നാലും നമ്മൾ ശത്രുവിന്റെ ബലമൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്.
ആടിക്കെ പറഞ്ഞത് നേരാ.
ആടിക്കല്ല, ഓടിക്ക.
ആ ഓടിക്കെ പറഞ്ഞത് നേരാ.
ആ
ആ ലീലാവതിയുടെ രാഗം എത്രയ്ക്കെത്ര ഉണ്ടെന്ന് നമുക്കൊന്ന് അറിഞ്ഞിരിക്കാമല്ലോ.
ആ
അതിപ്പോ മത്സരത്തിന്റെ അറിയത്തില്ലേ?
ആ ദാ അടക്കുന്നു. എന്റെ സതിച്ചേച്ചി, അവരുടെ ശബ്ദത്തിന്റെ ക്രമീകരണം നമ്മൾ നേരത്തെ മനസ്സിലാക്കിയാൽ അതനുസരിച്ച് നമ്മുടെ ശബ്ദത്തിന് വേരിയേഷൻസ് വരുത്താം.
ആ ആ
ഉദാഹരണത്തിന് ഒരു പുതിയ പാട്ട് ഞാൻ പാടിത്തരാം, പ്രേക്ഷകര് ഹരം കൊള്ളണം.
അതെ അതെ, പാട്.
ഏ
പാമ്പുകൾക്ക് മാളമുണ്ട് പറവകൾ.
ഇത് ഇതാണ് ആ പ്രേക്ഷകർ ഹരം കൊള്ളുന്ന പാട്ട്.
അയ്യേ,
അപ്പൊ അല്ല, കൈ ഇങ്ങനെ ഇരിക്കല്ലേ പ്രേക്ഷകർ ആവേശത്തോടെ.
ഏത് കൈ ഇങ്ങനെ കൊണ്ടുവരും പ്രേക്ഷകർ.
ഓ പിന്നെ ആ ആ ഇത് കൊള്ളാം.
അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പൊ ഞാൻ പാടിത്തരാം. ഇപ്പൊ ജാസി ഗിഫ്റ്റിന്റെ നിന്റെ മിഴിമുന കൊണ്ടെന്റെ നെഞ്ചിലൊരു ബല്ലേ ബല്ലേ
ആ ബെല്ലേ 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 ബെല്ലേ.
ആ അനന്തരവളൊരു കാര്യം ചെയ്യും, അവളെ ഒന്ന് പ്രകോപിപ്പിക്കണം. അപ്പൊ അത് ഇഷ്യൂ ആവും. എന്തെങ്കിലും നമ്പർ ഇട്ട് ലീലാവതിയെ കൊണ്ട് പാട്ട് പാടിക്കണം.
അതെ, ആ
അപ്പൊ നമുക്ക് രാഗത്തെക്കുറിച്ചൊക്കെ ഒരു പിടിപാട് കിട്ടും.
അത് കലക്കി.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല പൂവിരിഞ്ഞു, അതിലായിരം ആശകളാൽ ഒരു പൊൻവല നെയ്തു തേൻ വണ്ടു ഞാൻ.
ലത ചേച്ചി,
ഒരു മധുരക്കിനാവിൻ
ചേച്ചി
എന്താ കുഞ്ഞേ?
ലഹരിയിലെങ്ങോ കുടമുല്ല
ചേച്ചി, കാക്ക കുളിച്ചാ കൊക്കാവുമോ ചേച്ചി?
എന്തോന്ന്?
പൂവിരിഞ്ഞു.
കാക്ക കുളിച്ചാ കൊക്കാവുമോ ചേച്ചി?
ചേട്ടത്തി
അത് കുഞ്ഞേ, ഏത് സോപ്പ് തേച്ച് കുളിക്കുന്നു അതിനെ ആശ്രയിച്ചിരിക്കും.
അതെ അല്ലേ ചേച്ചി?
എന്താ കുഞ്ഞേ?
അപ്പുറത്ത് കാക്കയെ കുളിപ്പിക്കാൻ പോവാണെന്ന് തോന്നുന്നു.
ചിറക് വെച്ച് കെട്ടിയെന്ന് വെച്ച് കോഴിക്ക് മയിലിനെ പോലെ പറക്കാൻ പറ്റുമല്ലേ ചേച്ചി?
ആ ഓ അത് അല്ല, കുഞ്ഞെന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല.
ആ ഇല്ലേ ചേച്ചി, മനുഷ്യർക്ക് ആഗ്രഹങ്ങൾ നല്ലതാ.
ആ
ആ പക്ഷേ ആ ആഗ്രഹങ്ങള് നാലാള് കേട്ടാ ചിരിക്കുന്നതാവരുത്.
ഓ ഓ ഓ ആ ഓ ആ
സംഗീതം എന്ന് പറയുന്നതേ അതൊരു വരദാനമാ, വരദാനം.
ഓ ഓ ഓ അയ്യോ
കണക്കും സയൻസും ഒക്കെ പഠിപ്പിക്കുന്ന പോലെ ഫോർമുല എഴുതി പഠിക്കാൻ പറ്റത്തില്ല.
ചേട്ടത്തിയെ ചേട്ടത്തിയെ
മാതാവിന്റെ ഉദരത്തിൽ വെച്ച് തന്നെ വാണീദേവി നാവിൽ കുടിയേറണം.
ആ ഓ
വെക്കണതാണ് വെക്കണത്.
അല്ലാതെ ഒരു ദിവസം കൊച്ചു വെളുപ്പാൻ കാലത്ത് എഴുന്നേറ്റിട്ട് ഞാനിതാ പാട്ടു മത്സരത്തിന് പാടാൻ പോകുന്നു പറഞ്ഞാലേ ജനം ചിരിക്കും കേട്ടോ.
ആ ആ ഓ ഓ ഓ ആ
പച്ച മലയാളത്തിൽ പറഞ്ഞ കൂവും, കൂവി തള്ളും,
അയ്യോ
ഇന്നാ വെള്ളപ്പാറ്റ നോക്കിയോ ഞാൻ.
കൂവി തള്ളും.
ഞാനും വരാം. ഞാൻ
ചേച്ചി, നിറഞ്ഞു കവിയുന്ന സദസ്സ് മത്സരം തുടങ്ങാനായിട്ട് പോവുകയാണ്.
ഓ ആ ആ ഓ ആ
ലക്ഷക്കണക്കിന് പ്രേക്ഷകർ ടി വിയിൽ കണ്ടോണ്ടിരിക്കുന്നു. ജഡ്ജസ്മാരായ ബാലഭാസ്കർ, അൽഫോൺസ്, ദീപക് ദേവും വേദിയിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്.
ആ ആ
അപ്പോഴതാ സ്റ്റേജിലേക്ക് വരുന്നു എസ് കെ സതികുമാരി.
പെട്ടെന്ന് ഢുമ്മെന്നൊരു ശബ്ദം. പാടാതെ തന്നെ ഔട്ടായി തെറിഞ്ഞ് ആ സ്ത്രീ ബോധം കെട്ട് സ്റ്റേജിലേക്ക് വീണതാണ്.
അതെ, നേരല്ലേ ചേച്ചി? നേരാ. പാടുന്നതിന് മുമ്പേ ഞാൻ ചിലപ്പോ ബോധം കെട്ട് വീണെന്നിരിക്കും. പക്ഷേ വേറെ ചിലരുടെ പാട്ട് കേട്ടാലേ ടി വിയിൽ ആ പ്രോഗ്രാം കണ്ടോണ്ടിരിക്കുന്ന ജനലക്ഷം പ്രേക്ഷകര് മൂന്ന് ജഡ്ജസ് അടക്കം തൊണ്ണൂറിന് തന്നെ കണ്ണുറക്കൂ.
ദേ ദേ നാത്തൂന് രാഗത്തെ കുറിച്ച് കളിയാക്കല്ലേ.
അത് തന്നെ ചേട്ടത്തി പാടുമ്പോ ഉണ്ടല്ലോ പക്ഷികളും മൃഗങ്ങളും ഒക്കെ കാതു കൂർപ്പിച്ച് നിൽക്കും.
ആണടാ സത്യം. നീയൊക്കെ കൂടെ കാതുകൂർപ്പിച്ച് നിൽക്കുന്നതെന്ന് തന്നെ ഞങ്ങൾക്കത് മനസ്സിലായി അല്ലേ ചേച്ചി?
കണ്ട ചേട്ടത്തി, നമ്മളെ ആക്കി പറഞ്ഞാണ്. ഞാനും ശാരദയൊക്കെ മൃഗങ്ങളാണെന്നാണ് ദ്വയാർത്ഥം.
ആഹാ, ദേ
ഏ വേണ്ട ചേട്ടത്തി,
ഓടി.
ആ ഇങ്ങോട്ട് നോക്ക്.
ആഹാ
ലീലാവതി പറഞ്ഞ ലീലാവതി സഹിക്കും, പക്ഷെ എന്റെ അണികളെ കളിയാക്കലുണ്ടല്ലോ.
ആഹാ, ഓ
ഏയ് വേണ്ട ചേട്ടത്തി, ഇതൊക്കെ എനിക്ക് വിട്ടു തന്നേക്കണം.
ആ ഞാൻ ആ
വാക്കിലൂടല്ല പാട്ടിലൂടെ വെല്ലുവിളിക്കാനായി സതി നിൽക്കുന്നത്.
ഓ
ഓയല്ല പി.
നാത്തൂനെ ഒരു പാട്ടങ്ങ് പാടണം, കേട്ട് നാണിക്കട്ടെ. പാട് പാട്, മറ്റേ പാട്ട് പാട് പാട്.
അല്ല അത് വേണോ?
അതെ, ചേട്ടത്തിയുടെ പാട്ട് കേൾക്കുമ്പോ ചിലരൊക്കെ അങ്ങ് പിന്മാറും. പാട് ചേട്ടത്തി.
പാട്ടും പാടിപ്പിച്ചര ആട്ടോ നടത്തിത്തര പോണപ്പൊക്കിന് മോന്തക്കിട്ടൊരു ചവിട്ടും തരാം. ഹൈ, ആലേലോ പൂലേലോ ആലേ പൂലേലോ, ഹോയ്, ആലേലോ പൂലേലോ ആലേ പൂലേലോ,
പുലേലോ അലെ പുലേലോ
പിടിയേച്ചി, എനിക്ക് വയ്യ.
എന്താ കുഞ്ഞെ?
അയ്യോ.
ഹൈ ഹൈ, ആലേലോ പൂലേലോ ആലേ
ആ
അലെ പുലേലോ.
പൂലേലോ.
ആ മതി, ഞാൻ വിചാരിച്ച കാര്യം നടന്നു. ദാ ടേപ്പ് ചെയ്ത് കഴിഞ്ഞു. സ്വരവും രാഗവും പിടികിട്ടി. ആ ബാക്കി കാര്യം ഞാൻ ഏറ്റു. വായിച്ചി, ഇനിയാണ് നിന്റെ ആലേലോ പൂലേലോ.
ഞാൻ പോവാ.
ആലേലോ പൂലേലോ ആലേ പൂലേലോ. ആഹാ ആഹാ.
ഈ പാട്ട്.